KSRTC നമ്മുടെ വണ്ടിയിൽ തട്ടിയാൽ നമ്മൾ മിണ്ടാതെ പോകുന്നതായിരിക്കും നല്ലത്. എന്നാൽ തന്റെ വണ്ടിയുടെ സൈഡ് മിറർ ഇടിച്ച് പൊട്ടിച്ച KSRTC സ്വിഫ്റ്റിനെ തടഞ്ഞു നിർത്തി നഷ്ടപരിഹാരം കൊടുക്കാതിരുന്നപ്പോൾ ആ വണ്ടിയുടെ ഗ്ലാസ് ഊരിവെച്ച ഒരു കിടിലൻ ടിപ്പർ ഡ്രൈവറെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആ വണ്ടിയുടെ ഗ്ലാസ് നമ്മളെ KSRTC Swift വണ്ടിക്കാർ വന്ന് കാണിച്ചു കേട്ടോ. അത് പറഞ്ഞേ ആ കിടക്കുന്നു. നമ്മളെ വണ്ടി അവസാനം വട്ടമിട്ട് പിടിച്ചു നിർത്തി. ഗ്ലാസിന്റെ പൈസ എന്തായാലും നോക്കി നടക്കില്ല. ഒരു 1200 രൂപ വാങ്ങാം തൽക്കാലം വാങ്ങി വെക്കാന്ന് വിചാരിച്ചു. ഒറിജിനൽ വാങ്ങണം എന്നുള്ള പൈസ ഒന്നും അവർക്കൊന്നും കിട്ടാനൊന്നുമില്ല. പറഞ്ഞപ്പോ അവരും അയ്യോ പാവങ്ങള്. അങ്ങനെ സ്വിഫ്റ്റിന്റെ ഗ്ലാസ് ഊരാൻ പോവാ. KSRTCയുടെ ഗ്ലാസ് അങ്ങ് ഊരി സ്വിഫ്റ്റിന്റെ. അല്ല പിന്നെ അവന്മാര് മര്യാദയ്ക്ക് പറഞ്ഞപ്പോ അവന്മാർക്ക് പറ്റുന്നില്ല. അത് ഊരിയെടുത്ത് നമ്മുടെ വണ്ടി കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പോവാ. ഫിറ്റ് ചെയ്തു. പക്ഷെ താഴത്ത് നമ്മൾ അവർത്തില്ലായിരുന്നു. അവിടെ ഒരു ലൈറ്റ് കിട്ടി. അത് പിന്നെ കേസാക്കാനും.